17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ ആ. അല്ല, നിങ്ങൾക്ക്
അവര് ഇപ്പൊ
എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം താന്നിയൂരിൽ നിന്നും കാണാതായ രണ്ട് പെൺകുട്ടികളെയും മുംബൈയിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും സന്തോഷ വാർത്ത എന്ന് തന്നെ ആദ്യം പറയാം. വല്ല ട്രാപ്പുകളിലും പോയി വീഴാണ്ട് ആ പിള്ളേരെ കണ്ടെത്തിയതിന് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം, ഈ പറയുന്ന കുട്ടികൾ വീട്ടിലത്തെ ആ ഒരു വിഷയം കാരണമാണ് നാട് വിട്ടു പോയി അങ്ങ് ഇത്രയും കിലോമീറ്റർ താണ്ടി പോയി മുടി വരെ സ്ട്രൈറ്റ് ചെയ്തിട്ട് വന്നത്. ഏത് മുടി സ്ട്രൈറ്റ് ചെയ്ത് വീട്ടിൽ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ജീൻസും ടോപ്പും ഇട്ട് നടക്കാൻ വീട്ടിൽ സമ്മതിക്കുന്നില്ല. ഇങ്ങനത്തെ കുറച്ചധികം റീസൺസ് കാരണം ഈ കുട്ടികൾ നേരെ നാട് വിട്ട് മുംബൈയിലേക്ക് പോയി അവിടെ പോയി മുടി സ്ട്രൈറ്റ് ചെയ്ത് മോഡേണായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതങ്ങനെ വിശ്വസിക്കാൻ പറ്റിയൊരു കേസാണോ? അല്ല, എനിക്കൊരിക്കലും ഈ കേസ് അങ്ങനെ ചെറുതായിട്ട് വിശ്വസിച്ച് തള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിന്റെ ഇടയിൽ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ വ്യക്തിയുടെ ചാറ്റ് അടക്കം തൂക്കിക്കഴിഞ്ഞ് ആ ചാറ്റ് അടക്കം പുറത്തടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ കാര്യത്തിൽ അടക്കം തീരുമാനമാകും. ഒരു പക്ഷേ ഈ കുട്ടികളെ നാട് കടത്തിയതാവാം ഈ റഹീം എന്ന് പറയുന്ന ഇവൻ, പറയാൻ പറ്റത്തില്ല, മേ ബി ആവാം. എല്ലാം ഒരു ചോദ്യചിഹ്നത്തിലാണ് നിൽക്കുന്നത്. ഈ കുട്ടികൾ ഒരിക്കലും ഈ വീട്ടുകാർ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞുള്ള ഒരു ചെറിയ തീട്ട കേസിന് പോയിട്ട് അങ്ങ് നാട് വിട്ട് പോകത്തില്ല. അത് മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുംബൈ വരെ പോകേണ്ട കാര്യമുണ്ടോ? മലപ്പുറത്ത് തന്നെ ഏതെങ്കിലും ഷോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ മുടി സ്ട്രൈറ്റ് ചെയ്തൂടെ? അങ്ങനത്തെ കുറച്ചധികം ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മലയാളി സന്നദ്ധ പ്രവർത്തകരുമായിട്ട് ഈ കുട്ടികൾ സംസാരിക്കുന്ന വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് റഹീമിന്റെ ചാറ്റിനെ അടക്കം കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
മലയാളി സന്നദ്ധ പ്രവർത്തകരുമായി കുട്ടികൾ സംസാരിച്ചിരുന്നു. നമുക്ക് അവരെന്താണ് അവരോട് പങ്കുവെച്ചതെന്ന് കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അത് പോട്ടെ, നമുക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ ആ. അല്ല, നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മ അടിക്കലായാലും ഇപ്പൊ
അപ്പൊ ഈ കുട്ടികൾ പറയുന്നത് തന്റെ വീട്ടുകാർ തന്നെ ഉപദ്രവിക്കുന്നു, വീട്ടുകാർ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് അടിക്കുന്നു പിടിക്കുന്നു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ കുട്ടികൾ പറയുന്നത്. അതുപോലെ വീട്ടുകാർ നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അവർക്ക് അവർ പറയുന്നത് പോലെ നമ്മൾ ആയി മാറണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. അതായത് മാന്യമായ ഡ്രസ്സ് ധരിക്കണം, മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പാടില്ല. ഒരുപക്ഷെ വീട്ടുകാർ കുറച്ച് പഴഞ്ചൻ രീതിയായിരിക്കും, അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ മറിച്ച് കുട്ടികളെ മാരകമായ രീതിയിൽ എന്തെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാർക്കെതിരെ നടപടിയെടുക്കണം. പക്ഷെ അങ്ങനത്തെ ഒരു കേസ് എനിക്കിവിടെ നിന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരുപക്ഷെ കുട്ടികളടുത്ത് നേരെ നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല വഴിയിൽ നടക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ തികച്ചും പറയുന്ന പോലത്തെ വഴക്കുകളും കാര്യങ്ങളും ആവാം ആ വീട്ടുകാരും പറഞ്ഞിട്ടുള്ളത്. അതിനെ കുട്ടികൾ എന്തോ വലിയ സംഭവമാക്കി എടുത്തുകൊണ്ട് നാടൊക്കെ വിട്ടു പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ കേസല്ല. ഇന്നത്തെ പിള്ളേര് ഇത്രയും ദൂരം എങ്ങനെ നാട് വിട്ടു പോകാനുള്ള ഗട്ട്സ് വന്നു, ഏതാണ് ആ വഴി? ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന ഫോൺ അടക്കം ചെക്ക് ചെയ്യണം. ഇവർ ഏതൊക്കെ റൂട്ടാണ് ഇത് തിരഞ്ഞെടുത്തത്, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത്, ഓരോ കാര്യങ്ങളും തികച്ചും അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. മുംബൈ വരെ 18 വയസ്സായ അല്ലെങ്കിൽ 17 വയസ്സായ കുട്ടികൾ അവിടം വരെ പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കേസല്ല. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും നേരെ യാത്ര ചെയ്യാനോ റൂട്ട് പോലും അറിഞ്ഞുകൂടാത്തൊരു വകുപ്പിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. അങ്ങനത്തെ സ്ഥിതിക്ക് ഇത്രയും ചെറിയ കുട്ടികൾ ഈ രീതിയിൽ യാത്ര ചെയ്ത് ഇത്രയും ദൂരം പോകുന്നുണ്ടെങ്കിൽ അതിന് തികച്ചും അതിനൊരു ഗൈഡ് കിട്ടിയിട്ടുണ്ടാവണം ആ കുട്ടികൾക്ക്, അല്ലെ? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻവോൾവ്മെന്റ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി എന്തുദ്ദേശത്തിലാണ് ഈ കുട്ടികളെ നാട് കടത്തിയതാണോ എന്ന് വരെ നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എനിക്കത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഈ റഹീമിന്റെ ഇൻവോൾവ്മെന്റ് അത്ര അങ്ങോട്ട് ഫെയർ ആവുന്നില്ല. ഇവൻ ഏവനാണ്, ഇവൻ എന്തിനാണ് ഈ 18ഉം 17ഉം വയസ്സായി പെൺകുട്ടികളെ ഇവന്റെ വലയിൽ ചാടിച്ചത് എന്നൊക്കെയുള്ള കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. ഒരിക്കലും ഇവൻ ഫെയർ ആയിട്ടുള്ള ഒരു ഇന്റൻഷനോട് ആയിരിക്കണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ കുട്ടികൾക്ക് ചിന്തിച്ചുകൂടെ, ഇത്രയും 18 വയസ്സൊക്കെ ആയില്ലേ, അല്ലെങ്കിൽ 17 വയസ്സായില്ലേ, ഒരുത്തൻ ഇങ്ങനെയൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചാറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞു വന്ന് അവൻ വശീകരിച്ച് അവൻ വിളിക്കുന്നിടത്ത് മുംബൈയിലോട്ട് പോകുമ്പോൾ അതത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമില്ല. അതുപോലെ തന്നെ മുംബൈ വരെ പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളെ തിരിച്ച് കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. സാധാരണ മുംബൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ തിരിച്ച് കിട്ടത്തില്ല, പിന്നെ വല്ല സെക്സ് റാക്കറ്റിലും കാര്യങ്ങളിലൊക്കെ കിട്ടപ്പെട്ട് ജീവിതം തുലഞ്ഞു പോകാനാണ് സാധ്യത. ആ വീട്ടുകാരുടെ കണ്ണുനീരും പ്രാർത്ഥനയും ജനങ്ങളുടെ ഒരുമിച്ചുള്ള അന്വേഷണവും പ്രാർത്ഥനയൊക്കെ ആയിരിക്കും ആ കുട്ടികളെ തിരിച്ച് കിട്ടിയത് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഹീമിന്റെ ഇടപെടൽ ഇവിടെ എന്താണെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇനി ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള.
നിരവധി മലയാളികൾ ഈ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി പല മേഖലകളിലായി, അതിപ്പോൾ മുംബൈ നഗരം എന്ന് മാത്രമല്ല, മുംബൈയിൽ CST railway station പരിസരം, LTT Kurla railway station പരിസരം, ഇപ്പോൾ പൻവേൽ റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം പിന്നീട് ലൊക്കേഷൻ കിട്ടിയ കല്യാൺ, ഡോംബിവലി അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ മലയാളികൾ, അതായത് ഒരു വലിയ ഒരു പ്രദേശമാകെ ആളുകൾ പുറത്തിറങ്ങി കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി വലിയ പരിശ്രമം നടത്തി. ആ പരിശ്രമമൊക്കെ തന്നെ ഫലം കണ്ടു. കുട്ടികളെ കണ്ടെത്തുക എന്നതായിരുന്നു അവർക്ക് ഒരു അബദ്ധം പറ്റാതെ കണ്ടെത്തുക എന്നതായിരുന്നു ഏറ്റവും പരമപ്രധാനം. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കുട്ടികൾ വീട്ടിലേക്ക് പോകാൻ സന്തോഷമാണ് എന്ന് പറയുകയും ചെയ്തു. കുട്ടികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുകയും വീഡിയോ കോളിൽ അച്ഛനുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തതാണ്. വൈകാരികമായ ഒരു നിമിഷമാണ് സ്വാഭാവികമായും ആ അച്ഛനെയും മകളെയും സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്നൊരു കുറ്റബോധം ആ കുട്ടിക്കും മകളെ കാണാതെ ഇരുന്ന ആ മണിക്കൂറുകളിലെ വേദന ആ അച്ഛൻ്റെ മനസ്സിലും വാക്കുകളും ഒക്കെ തന്നെ തെളിഞ്ഞു വരും. ആ ഒരു നിമിഷമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ കുട്ടികൾ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്നൊക്കെ മാറി വീട്ടിലേക്ക് പോകാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് കുട്ടികൾ എത്തിയിട്ടുണ്ട്.
ആദ്യം സന്നദ്ധ പ്രവർത്തകരോട് സംസാരിക്കുന്ന സമയത്ത് കുട്ടികൾ ഇനി വീട്ടിലേക്ക് ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു വെച്ചത്. എന്നാൽ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി വീട്ടിലേക്ക് പോകാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിട്ടുണ്ട്. ഒരിക്കലും ഈ കുട്ടികൾ ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വഴക്ക് പറയാനോ ഇതിനെ പറ്റിയിട്ടൊരു കാര്യം സംസാരിക്കാനോ നിൽക്കണ്ട. പഴയതുപോലെ കാഷ്വലായിട്ട് ജീവിച്ചു പോവുക, ഒന്ന് സ്നേഹമായി പെരുമാറുക. മറിച്ച് ഇനി കുട്ടികളുമായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ട് മാറുക. അത് എല്ലാ പാരന്റ്സും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളുമായിട്ട് നല്ലപോലെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു ടച്ച് കീപ്പ് ചെയ്യുക. അല്ലെങ്കിൽ അത് വളരെയധികം മോശമായ രീതിയിൽ ഉറപ്പായിട്ട് ബാധിച്ചിരിക്കും ഭാവിയിൽ. മക്കളെ കൈവിട്ട് പോകും. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കുട്ടികളെ വളർത്തുന്ന രീതി വളരെയധികം ഫോൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണമുണ്ടാക്കുന്നതിന് പിറകെയും കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലുമാണ് മാതാപിതാക്കൾ എന്നാണ് ഞാൻ ഭൂരിഭാഗത്തിലും മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എന്നാൽ ഭൂരിഭാഗം ആൾക്കാരും നെട്ടോട്ടം ഓടുന്ന പണമുണ്ടാക്കാനും കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുവാനാണ്. അതിന്റെ ഇടയിൽ കുട്ടികളെ സ്നേഹിക്കാനും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്താനും മാതാപിതാക്കൾ മറന്നു പോകുന്നു. അങ്ങനത്തെ ഒരു ഗതി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുട്ടികൾ വഴിതെറ്റിപ്പോകും. നമ്മൾ സ്നേഹിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് അതേ സ്ഥാനത്ത് സ്നേഹം നൽകാനായിട്ട് ഒരുപാട് കഴുകൻ കണ്ണുകൾ കാത്തിരിക്കും. ആ കഴുകൻ കണ്ണുകൾ സ്നേഹം നൽകുമ്പോൾ അതിന്റെ പിന്നാലെ കുട്ടികൾ പോകും. ഇതാണ് ഇവിടെ ഇന്നത്തെ തലമുറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 തുടങ്ങിയത് ശേഷം കേൾക്കുന്ന ന്യൂസുകൾക്കൊന്നും കൈ കണക്കില്ല. കഥം 2025 കഥം ഹോ എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സത്യമുള്ള കാര്യം പറയാലോ, ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇതൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയത്തില്ല. ഇനി ഈ കുട്ടികൾ മുംബൈയിൽ പോയി അവിടെ പോയി പാർലറിൽ കയറി മുടി സ്ട്രൈറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ലേഡി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശരി, ഇപ്പൊ ഈ പറഞ്ഞ ഹെയർ ട്രീറ്റ്മെന്റിനൊക്കെ അത്യാവശ്യം പൈസയാവുന്നതാണ്, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ആ,
അപ്പോ അതിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ആദ്യം ഉണ്ടായിരുന്നോ അവരുടെ ഭാഗത്തു നിന്ന്?
അതെ.
അതോ
ആ, അതിൽ നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര ഇതാവെന്ന് പറയും. അവര് ആന്ന് പറഞ്ഞാലേ ഉള്ളൂ നമ്മളത് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു.
അതിന്റെ പേയ്മെന്റിലൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കൃത്യമായി തന്നെ?
അപ്പോ ആ, ഒരു കുട്ടിയുടേത് 5,000, മറ്റേ 5,500 ആയിരുന്നു. രണ്ടുപേരുടേതും ക്യാഷ് ആയിട്ട് തന്നെ തന്നവര് ക്യാഷ് നിന്നു. പിന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരിക്കാതെ അവർ പോയി എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
10,500 രൂപ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് അവിടെ ബില്ലായി പണം തന്നിട്ടുണ്ട് അല്ലേ?
അല്ലോ. ആ.
രണ്ട് പെൺകുട്ടികളും, അതും 18 വയസ്സാകുന്ന അല്ലെങ്കിൽ ആയ രണ്ട് കുട്ടികൾ ചേർന്ന് 10,500 രൂപ മുടി സ്ട്രൈറ്റ് ചെയ്തതിന് അവിടെ കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നാണ് കുട്ടികൾക്ക് ഈ പൈസ? ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് കയ്യിലെങ്ങാണ്ട് ഒരു ഗോൾഡ് എന്തോ ഉണ്ടായിരുന്നു, അതെടുത്ത് വിറ്റിട്ടായിരിക്കും. അങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ എവിടെ കൊണ്ടുപോയി വിറ്റു? ഏത് സ്ഥാപനത്തിലാണ് ഈ ഗോൾഡ് കൊണ്ടുപോയി വിറ്റത്? ഇത്രയും ചെറിയ കുട്ടികൾ വന്ന് ഒരു സ്ഥാപനത്തിൽ ഗോൾഡ് വിറ്റ ഏത് സ്ഥാപനമാണ് ആ ഗോൾഡ് ഏറ്റെടുത്തത്? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഗോൾഡ് ഏറ്റെടുത്ത സ്ഥാപനത്തിന്റെ CCTV അടക്കം വരണം. ഒരു പക്ഷേ അതായിരിക്കില്ല, മറിച്ച് അങ്ങനെ വിറ്റതാണെങ്കിൽ ഏതാണ് ആ സ്ഥാപനം, എവിടെയാണ് അത് വിറ്റതെന്നുള്ള CCTV അടക്കം നമ്മൾ കാണേണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് വരും ദിവസങ്ങളിൽ അറിയട്ടെ. ഇത്രയും ചെറിയ കുട്ടികൾ വന്ന് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഗോൾഡ് പണയം വെക്കുകയോ വിൽക്കുവാനോ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള എന്തെങ്കിലും കന്നന്തിരിവുകളാണ് കാണിക്കുന്നതെങ്കിലോ അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു, മാതാപിതാക്കളെ വിളിച്ച് അറിയിക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് കാര്യം നമ്മൾ ഉറപ്പായിട്ട് ഓർത്തു വയ്ക്കുക. ഈ പണയം എടുക്കുന്ന സ്ഥാപനങ്ങളായാലും വാങ്ങാനിരിക്കുന്ന സ്ഥാപനങ്ങളായാലും ഉറപ്പായിട്ട് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ പാരന്റ്സിനെ വിളിച്ച് ആദ്യം അതൊന്ന് കൺഫേം ചെയ്യണം. അല്ലാണ്ട് ഒരിക്കലും സാധനം എടുത്ത് പൈസ കൊടുത്ത് വിടരുതെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി ഈ കുട്ടികൾക്ക് മറിച്ച് സ്വർണം വിറ്റതല്ല, അല്ലാതെ ഏത് വഴിയിലാണ് ഈ പൈസ കിട്ടിയതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ റഹീമിന്റെ ഇൻവോൾവ്മെന്റും പൈസയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇനി ലഹരിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു ചെറിയ കേസായിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല. ഈ കുട്ടികൾ മുംബൈ വരെ പോകണമെങ്കിൽ എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടിയത്, എല്ലാം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ കുട്ടികളുടെ അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേരള പോലീസും മലയാളികളും എല്ലാവരും പാടെ സഹകരിച്ച് നമ്മളെ കുട്ടിയെ കണ്ടെത്തി തന്ന് വലിയൊരു നന്ദിയുണ്ട് എല്ലാവരോടും.
എത്ര മണിയോട് കൂടിയാണ് പോലീസ് ഈ വിവരം അറിയിക്കുന്നത്, കണ്ടെത്തിയെന്നുള്ള?
2 മണിയോട് കൂടിയിട്ട് DYSP sir അറിയിച്ച്, പിന്നെ അജയ് സാർ സ്പെഷ്യൽ ബ്രാഞ്ചിലെ അജയ് സാറൊക്കെ വിളിച്ചിരുന്നു. അവരെല്ലാവരും വിളിച്ച് കുട്ടിയെ കണ്ടെത്തിയേക്കണം. പോലീസ് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. കുട്ടിയെ ഞങ്ങൾക്ക് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തിരിച്ചെത്തിച്ച് തരുന്ന ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. കേരള പോലീസിൽ വിശ്വാസം ഉണ്ടായിന്, ആ വിശ്വാസം ഉറപ്പ് വരുത്തി.
എവിടെ വെച്ചാണ് കിട്ടിയതെന്നൊക്കെ കൃത്യമായി അറിയിച്ചിരുന്നോ?
അത് പൂനെ റെയിൽവേ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, ഡോണോ എന്തോ റെയിൽവേ സ്റ്റേഷൻ, ആ ലോണോവാല റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കണ്ടെത്തി.
ലോണാവാല.
RPF ആണ് പിടിച്ചത്.
ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ കുട്ടിയല്ലേ, എന്താണ് ഇങ്ങനെ പോകാൻ കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്?
ആ കാരണമായിട്ട് നമുക്കൊന്നുമില്ല. പക്ഷെ അവള് ഈ മുടി സ്ട്രൈക്കുകയും ചെയ്യിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ചൊരു അലസത നമ്മൾ പറഞ്ഞ് സമ്മതം കൊടുക്കലില്ലേന്, പിന്നെ ത്രെഡ് ചെയ്യിക്കല്. അപ്പോൾ അവൾക്ക് അങ്ങനെയുള്ളൊരു മോഡലിൻ്റെ ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൾ പോയിട്ട് ഇപ്പോൾ അവൾ ആദ്യം ചെയ്തിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അതായത് ഇന്നത്തെ കുട്ടികൾക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വളരെ മോഡേൺ ആയിട്ട് നടക്കണം, കുട്ടികളുടെ ആഗ്രഹമാണ്. ഞാൻ അതിൽ കുറ്റം പറയില്ല. മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ. പിന്നെ ഈ മാതാപിതാക്കൾ അത് തടുത്തിരുന്നു. അവർക്ക് ചിലപ്പോൾ പേഴ്സണലി താല്പര്യം കാണില്ല, ഇവരുടെ മക്കൾ ഇങ്ങനെയൊക്കെ കെട്ടിയൊരുങ്ങി മോഡലിംഗ് ലെവലിലൊക്കെ നടക്കുന്ന ചിലപ്പോൾ ഇഷ്ടം കാണില്ല. ഓരോ പേരൻസിന്റെ രീതിയാണ്, നമ്മൾ അവരെ കുറ്റം പറയുകയല്ല. എന്നാൽ ഈ കുട്ടികൾ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുംബൈ വരെ പോകണേ, എനിക്കതാണ് ചോദിക്കാനുള്ളത്. എനിക്കത് ഫെയറായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ അത് ഏറ്റവും വലിയൊരു വിഷയമായിട്ട് തന്നെയാണ് മാറുന്നത്. ഈ മൊബൈൽ ഫോൺ കിട്ടിയതിനു ശേഷം ഇത് പിള്ളേർ എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നതെന്ന് മാതാപിതാക്കൾക്ക് എയും ബിയും അറിയത്തില്ല. പ്രത്യേകിച്ച് കുറച്ച് മുന്നേ മാതാപിതാക്കൾക്ക് മൊബൈൽ ഫോണിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ അതിൻ്റെ അകത്ത് എന്ത് ചെയ്താലും ഒരു തേങ്ങ അവരറിയത്തില്ല. ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് എന്ന് പറയുന്ന പല പ്ലാറ്റ്ഫോമുകളിലൂടെ പലരുമായി അവർ ബന്ധപ്പെടുന്നു, ചാറ്റ് ചെയ്യുന്നു, പല കാര്യങ്ങളുമായിട്ട് സംസാരിക്കുന്നു, പലവിധ വഴിവിട്ട ബന്ധങ്ങളിലേക്കും പോകുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല. സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകാനും അറിയത്തില്ല, അതൊന്നും ചെക്ക് ചെയ്യാനും അറിയത്തില്ല. അവർ പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിലുമാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം നമ്മൾ ഗൗനിക്കേണ്ടിയിരിക്കുന്നു. മൊബൈൽ ഫോണിന്റെ കേസ് ഉറപ്പായിട്ടും കുട്ടികളിലേക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അഥവാ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ചുറ്റുവട്ടത്തിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കണം അവരെന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവർ കാര്യമായി ഒരു മൊബൈൽ ഫോൺ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതും എൻ്റെ പേഴ്സണൽ അഭിപ്രായവും.
ഒരു എന്താ പറയുക, അവരൊരു ടൂറായിട്ട് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ബേജാറാക്കി കൊണ്ട് ചെയ്തത്.
അല്ലെ, കണ്ണ് നിറയണ്ട, ഏതായാലും കുട്ടികളെ കിട്ടിയല്ലോ, ആശ്വാസമായല്ലോ.
അത് വലിയൊരു ആശ്വാസം തന്നെയാണ് എല്ലാവരും പാടെ കണ്ടെത്തി തന്നത്. ഞാൻ എല്ലാവർക്കും നന്ദി പറയാണ്. കാരണം കേരള പോലീസൊക്കെ അത്രയും അവർ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടും നമുക്ക് വേണ്ടിയിട്ട് അവർ അത്രയും പണിയെടുത്തിട്ട് ചെയ്തതെന്നാണ്. കാരണം ഉച്ചവരെ ഒരു പിടുത്തം ഇല്ലേന്, ഒരു CCTV ദൃശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ കണ്ടെത്തി തന്നല്ല, അവർ വളരെയധികം നന്ദിയുണ്ട് അവർക്ക് എല്ലാവർക്കും.
ഇപ്പൊ അവിടുന്ന് ഈ സന്നദ്ധ പ്രവർത്തകർ മലയാള സമാജത്തിന്റെ ഒക്കെയും പോലീസുമായും ചോദിക്കുന്ന സമയത്ത് പറയുന്നത് വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നെ തിരിച്ചു വന്നാൽ വഴക്ക് പറയുന്നുള്ള പേടിയുണ്ട് എന്നൊക്കെ മക്കള് പറഞ്ഞു എന്നാണ്. എന്താ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
എന്തായാലും ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരെ വീടല്ല, അവർക്ക് എപ്പോഴും തിരിച്ച് അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടത്. അത് അവരെ മനസ്സിലെ തെറ്റിദ്ധാരണ ആയിരിക്കും. അവർ വന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറ് തന്നെയല്ലേ, വരും ചെയ്യണം. പോലീസുകാർ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അവർക്കിപ്പോൾ പേടി ഉണ്ടാവും, ഇനി എന്തായിരിക്കും, നമ്മൾ സമ്മതം കൊടുക്കാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്തില്ലേ, അപ്പോൾ ഇനി എന്താവും എന്നുള്ളൊരു പേടി ഉണ്ടാവും. ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ച് മോളെ ഹാപ്പിയാണ്.
മോളെ ഹാപ്പിയാണ്, മോളുമായിട്ട് അച്ഛൻ സംസാരിച്ചു. ആ അച്ഛൻ്റെയൊക്കെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ നല്ല വിഷമമാവും. അവരെത്രമാത്രം ടെൻഷൻ അടിച്ചു കാണും. മക്കളാണ്, ഇത്രയും വളർത്തി വലുതാക്കിയ മക്കൾ കാണാതായി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അവരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യും. സമൂഹം അവരെ കളിയാക്കും, സമൂഹത്തിന്റെ പുച്ഛം എല്ലാവരും ഫേസ് ചെയ്യേണ്ടി വരും. ഇനി ഒരിക്കലും ഈ കുട്ടികളും ഒരു കുട്ടികളും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി ബന്ധം വയ്ക്കുക. അതുപോലെ മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന നെട്ടോട്ടം ഓടാണ്ട് കുട്ടികളെ നല്ലപോലെ ഒരു ഫ്രണ്ട്ലി ടച്ചിൽ വളർത്താൻ ശ്രമിക്കുക. സ്കൂളുകളിൽ പോയാൽ അന്നെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു അറിയാൻ ശ്രമിക്കുക. അല്ലാണ്ട് കുട്ടികൾക്കൊരു മൊബൈൽ എടുത്തു കൊടുത്ത് അതിനെയൊക്കെ അതിന്റെ വഴിക്ക് വിട്ടു കഴിഞ്ഞാൽ അവസാനം ഇതുപോലെ കൈയും കാലും ഇട്ട് അടിക്കാനേ സമയം കാണത്തുള്ളൂ.
ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുക്കണം, ഡ്രസ്സ് പുതിയത് വാങ്ങി, ഇപ്പോ 10,000 രൂപയുടെ മറ്റോ ആണ് സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യാൻ പോയിരുന്നത്.
ആ എന്താ അതിന് അവളെന്തോ സ്വർണ്ണം ഇല്ല, പൈസ ഒന്നും അവളെ കയ്യിലില്ല.
അങ്ങനെ പൈസയൊക്കെ കൊണ്ടുപോയിരുന്നോ?
പക്ഷെ അവളെ എന്തോ ആഭരണം എന്തോ അവളെ കയ്യിലുണ്ട്, അതെന്തൊക്കെ ചെയ്തെന്ന് തോന്നുന്നു ആണ്. അല്ലാതെ അവരുടെ കയ്യിലൊന്നും പൈസക്കുള്ള സാധ്യതയില്ല,
അത് വിറ്റിട്ടുണ്ടാവുന്നതാണ്.
ഉണ്ടാവണമെന്നാണ് തോന്നുന്നത്.
ഇതിനൊക്കെ എങ്ങനെ സമയം ഉണ്ടാക്കിയെന്നാണല്ലേ?
ആ അതാണ് എങ്ങനെയെന്നറിയില്ല നമുക്ക്.
ഇദ്ദേഹം പറയുന്നത് കയ്യിലുണ്ടായിരുന്ന ആഭരണം വിറ്റ് ഉണ്ടായിരിക്കാം, അതും അറിയില്ല ഉണ്ടായിരിക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മറിച്ച് അങ്ങനെ വിറ്റിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് ഏത് വഴിയാണ് പൈസ വന്നത്? നമ്മുടെ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയുടെ വേട്ട ഇപ്പൊ നല്ലോണം നടക്കുന്നു. സ്കൂളിൽ പോകുന്ന കൊച്ചുകുട്ടികളുടെ ബാഗുകളിലടക്കം ലഹരി പിടിക്കുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. സർക്കാരിന് ചിലപ്പോൾ നല്ല വരുമാനം ആയിരിക്കും ഏതെങ്കിലും ഇൻഡയറക്ട്ലി ബന്ധത്തിലൂടെ. പക്ഷെ ആ ബന്ധങ്ങളെല്ലാം മുറിച്ച് കളഞ്ഞുകൊണ്ട് നമ്മുടെ ഭാവി തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ലഹരി എന്ന് പറയുന്ന സാധനം ഇവിടെ നിന്നും ഒഴിവാവുന്ന രീതിയിലുള്ള നീക്കങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സ്കൂളുകളിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് കുട്ടികളെ വെറുതെ അങ്ങ് പഠിപ്പിച്ച് ഇറങ്ങി പോകുന്ന ഒരു ഏർപ്പാട് നോക്കാണ്ട് കുട്ടികളെ കുറിച്ച് നല്ലവണ്ണം പഠിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ അവരുമായിട്ട് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യുക. ഇതൊക്കെയാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റി പോകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.